നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഫാഷൻ ട്രെൻഡുകൾ അടിമുടി മാറുകയാണ്. എല്ലാ തലമുറയുടെയും യൂണിവേഴ്സൽ സ്റ്റൈലായി വാണിരുന്ന ലെഗിൻസുകൾക്ക് യുവതലമുറയായ ജെൻസി റെഡ് സിഗ്നൽ നൽകിയിരിക്കുകയാണ്. ഇറുകിയ വസ്ത്രങ്ങളോട് വിട പറഞ്ഞ് ബാഗി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ഇപ്പോഴത്തെ ജെൻസിയുടെ ഫാഷൻ ട്രെൻഡ്. ലെഗിൻസുകളും ശരീരത്തോട് ഒട്ടിപ്പിടിച്ചുള്ള അത്ലറ്റിക് വസ്ത്രങ്ങളും ഇപ്പോൾ പഴയ തലമുറയുടെ, പ്രത്യേകിച്ച് മില്ലേനിയൽസിന്റെ ഫാഷൻ ചിഹ്നമായി മാറിയിരിക്കുന്നു എന്നാണ് ജെൻസിയുടെ പക്ഷം. ടൈറ്റ് വസ്ത്രങ്ങൾ ഫാഷന്റെ കാലഹരണപ്പെട്ട രൂപമാണ് എന്ന് അവർ പറയുന്നു. ഇതിനു പിന്നിലെ പ്രധാന കാരണം സ്വകാര്യതയാണ്. ശരീരത്തിന്റെ രൂപം അതേപടി എടുത്തു കാണിക്കുന്നതിനേക്കാൾ കംഫർട്ടബിളും ലൂസായതുമായ വസ്ത്രങ്ങളോടാണ് പുതിയ തലമുറയ്ക്ക് താല്പര്യം. വാൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലെഗിൻസുകൾക്ക് പകരമായി ജെൻസി ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത് ലൂസായ ഫിറ്റിംഗ്സ് ഉള്ള സ്പോർട്സ് പാന്റുകളാണ്. വൈഡ് പാന്റുകളും ഓവർ സൈസ്ഡ് ടോപ്പുകളും ഹുഡികളുമാണ് അവരുടെ വാൾഡ്രോബിലെ പുതിയ താരങ്ങൾ. ജിമ്മുകളിലും യോഗ സെന്ററുകളിലും പോലും ഈ മാറ്റം പ്രകടമാണ്. സ്ക്വാട്ട്സ് ചെയ്യുമ്പോൾ പേശികളുടെ ചലനം കൃത്യമായി കാണാൻ ലെഗിൻസുകൾ വേണമെന്ന് മില്ലേനിയൽ പരിശീലകർ വാദിക്കുമ്പോൾ തങ്ങളുടെ വസ്ത്രധാരണ രീതിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ജെൻസികൾ തയ്യാറല്ല. പ്രമുഖ ഫാഷൻ ബ്രാൻഡുകൾ പോലും ഈ ട്രെൻഡ് തിരിച്ചറിഞ്ഞ് ഉൽപാദന രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിപണിയിൽ ഇപ്പോൾ വൈഡ് പാന്റുകളും ലൂസ് ഫിറ്റിംഗ് വസ്ത്രങ്ങൾക്കുമാണ് ആവശ്യക്കാർ കൂടുതൽ. ഫാഷൻ എപ്പോഴും തലമുറകൾ തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയാണ്. ലെഗിൻസുകൾ പൂർണ്ണമായി അപ്രത്യക്ഷമായില്ലെങ്കിലും ഫാഷന്റെ ഉച്ചസ്ഥായിയിൽ നിന്ന് അവ പതിയെ താഴോട്ടിറങ്ങുകയാണെന്നാണ് ഫാഷൻ ലോകം വിലയിരുത്തുന്നത്. സൗകര്യപ്രദവും എന്നാൽ സ്റ്റൈലിഷുമായ വസ്ത്രങ്ങൾക്കാണ് ഇനി ഫാഷൻ ലോകത്ത് കൂടുതൽ പ്രസക്തി.